ഗംഭീരം ഗംഭീരം, Unbelievable, unexpected, really fantastic movie.
കാരണം മമ്മൂക്കയുടെ പടങ്ങൾ സാധാരണ സിനിമകൾ വെച്ച് നോക്കുമ്പോൾ ഒരു നടൻ കരിയർ ബെസ്റ്റ് എന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഒരു പടമായിരിക്കും. മമ്മൂക്കയുടെ പടം വെച്ച് നോക്കുമ്പോൾ അവസാനം ഏത് പടമാണ് റിലീസ് ചെയ്യണത് അതായിരിക്കും കരിയർ ബെസ്റ്റ്.
അത് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റൂല. എത്രത്തോളം സ്വീകാര്യതയാണെന്ന് നമുക്കറിയാൻ പറ്റില്ല. ഒരൊറ്റ കാര്യം മനസ്സിലാക്കുക, അല്പ കെയർ നൽകി, അല്പം എന്തെങ്കിലും ഗ്ലാമർ നൽകി ഇതുപോലുള്ള കുടുംബത്തെ ശിഥിലീകരിക്കാൻ നടക്കുന്ന സൈക്കോമാര് തിരിച്ചറിയണം എന്നുള്ളൊരു മെസ്സേജാണ് ഒരുപക്ഷെ മമ്മൂട്ടി ആ നെഗറ്റീവ് റോൾ എടുക്കാനുള്ള തയ്യാറായത്.
വിനായകനും മമ്മൂക്കയും ഇവർ രണ്ടുപേരും പീക്ക് സാധനമാണ്.
പടം ആ, ഒരുപാടൊന്നും പറയാൻ പറ്റില്ല, കാരണം സ്പോയിലറാവും. നിങ്ങൾക്ക് അറിയാം, പടം കണ്ടവർക്ക് അറിയാം. പക്ഷെ എന്നാലും ആ മമ്മൂക്ക എടുക്കുന്ന റിസ്ക് ഉണ്ടല്ലോ, ഈ കഥാപാത്രം ഇന്ത്യൻ സിനിമയിൽ തന്നെ വേറൊരു ആള് ചെയ്യില്ല ഇങ്ങനെയുള്ള കഥാപാത്രങ്ങൾ. വിനായകനും മമ്മൂക്കയുള്ള കോമ്പിനേഷൻ ലാസ്റ്റ് നമ്മൾ വിനായകനെ കൈയടിച്ചു പോകും. മമ്മൂക്കയുടെ പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. പിന്നെ ജിതിനും ഡയറക്ടർ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. പടം ഷുവർ ഹിറ്റാണ്.
ഗംഭീരം ഗംഭീരം, unbelievable, unexpected, really fantastic movie.
മമ്മൂക്ക Mammukka എങ്ങനെയുണ്ട്?
Mammukka പ്രതിനായകൻ എന്ന് പറഞ്ഞാൽ ഇതാണ് പ്രതിനായകൻ. ആ വേഷത്തിലും ആ ഭാവത്തിലും ഓരോന്നിലും ആ സിഗരറ്റ് വലിക്കുന്ന വലിയിൽ പോലും ഒരു പ്രതിനായകന്റെ അത്ര ഗംഭീരമായ പെർഫോമൻസ്.
അമേസിംഗ്.
ഗംഭീരം ഗംഭീരം ഗംഭീരം.
പടം കൊള്ളാം. സംഭവം ഇതിനകത്ത് ഒരുപാട് പേര് വന്നു പോകുന്നുണ്ട്. പക്ഷെ നമ്മുടെ ശ്രദ്ധ മൊത്തം രണ്ട് ആക്ടേഴ്സിലോട്ട് പോകത്തേ ഉള്ളൂ. വിനായകനും മമ്മൂക്കയും ഇവർ രണ്ടുപേരും പീക്ക് സാധനമാണ്. ഏറ്റവും എടുത്തു പറയേണ്ട പെർഫോമൻസ് തന്നെയാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതും ഈ രണ്ടുപേരുടെ പെർഫോമൻസ് ആണ്. നല്ല എന്റർടൈനിങ് ആണ് പടം. പിന്നെ മമ്മൂക്ക ഇതുമാതിരിയുള്ള സാധനങ്ങളൊക്കെ ചെയ്യും. കാരണം ഏറ്റവും മികച്ച നടന്മാരിൽ ഒരാളായതുകൊണ്ട് പുള്ളിയെ കൊണ്ട് ചെയ്യുമെന്ന് നമുക്ക് ഉറപ്പുണ്ട്. പക്ഷേ എനിക്ക് കുറച്ചുകൂടെ ഞെട്ടിച്ച വിനായകനാണ്. വിനായകൻ ക്ലൈമാക്സ് ഒക്കെ കൊള്ളാം, ടോട്ടലി കൊള്ളാം, നല്ല പടം.
പടം എങ്ങനെയുണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. രക്ഷയില്ലെന്ന് വെച്ചാൽ നായകനേക്കാൾ പ്രതിനായകൻ തൂക്കിന്നോണം പറയാം. കാരണം മമ്മൂക്കയുടെ പടങ്ങൾ സാധാരണ സിനിമകൾ വെച്ച് നോക്കുമ്പോൾ ഒരു നടൻ കരിയർ ബെസ്റ്റ് എന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഒരു പടമായിരിക്കും. മമ്മൂക്കയുടെ പടം വെച്ച് നോക്കുമ്പോൾ അവസാനം ഏത് പടമാണ് റിലീസ് ചെയ്യണത് അതായിരിക്കും കരിയർ ബെസ്റ്റ്. അതുപോലത്തെ ഒരു സംഭവമാണ്. വില്ലൻ എന്ന് വെച്ചാൽ പീക്ക് അഴിഞ്ഞാട്ടം എന്ന് വേണം പറയാം. ഇന്ത്യൻ സിനിമയിൽ ഇതുപോലെ വില്ലൻസ് കാണിക്കാൻ ഒരു നടൻ കാണൂല. അമ്മാതിരി ലെവലാണ് ചെയ്തിരിക്കണം. ക്ലാസ് ആയിട്ട് സൂപ്പർ മേക്കിങ്ങിൽ ബോറടിക്കാതെ എടുത്തു വെച്ചിട്ടുണ്ട്. വൺ സംഭവം വൺ സംഭവം, ഒരു രക്ഷയില്ല. കിടിലം പടം
മമ്മൂക്കയുടെ ഒപ്പം ആദ്യം നൂറ് കോടിയാവും എന്തായാലും.
ഉറപ്പായിട്ട്. കാരണം I F K പറഞ്ഞുകൊണ്ട് ഏ രീതി പോകുന്നവരോട് എന്നിരുന്നാലും പടം കൊളുത്തും. കാരണം ഒരു രക്ഷയില്ല. വിനായകനൊക്കെ അമ്മാതിരി റേഞ്ചിൽ കാണിക്കുന്നുണ്ട്. മമ്മൂക്ക എതിർസ്ഥാനത്തായതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. സാധാരണ കൊടൂര വില്ലൻ എന്ന് വെച്ചാൽ കൊടൂര വില്ലൻ. വേറെ നടന്മാർ വല്ലതാണ് അല്ലെങ്കിൽ വേറൊരു വില്ലൻ കാണിക്കുന്ന ക്യാരക്ടറൊക്കെ ആണെങ്കിൽ കത്തിച്ചെങ്കിൽ മമ്മൂക്ക ആയതുകൊണ്ട് നമുക്കത് മാസമായിട്ടാണ് ഫീൽ ചെയ്യണത് മമ്മൂക്ക ചെയ്യുമ്പം. പക്ഷേ ഇത്രയും ഒരു നീചനായ വില്ലൻ എന്ന് വെച്ചാൽ മമ്മൂക്കയ്ക്കേ പറ്റുള്ളൂ. ഇന്ത്യൻ സിനിമയിൽ ആർക്കും പറ്റൂല. അമ്മാതിരി ആക്ടിങ്, രക്ഷയില്ല.
മമ്മൂക്ക തൂക്കിയെന്ന് പറഞ്ഞാൽ നമുക്കൊരു പാടാണ്. കാരണം വിനായകൻ എക്സ്ട്രീം ലെവൽ, കാരണം തുടക്കം മുതൽ അവസാനം വരെ. കാരണം ഇതുപോലുള്ള ഒരു സൈക്കോ ടീമുകളൊക്കെ നമ്മളെ കൂടെ ഉണ്ടാവും. കാരണം എന്താ പറയുക, ഒരു പത്ത് ഇരുപത്തിരണ്ട് പെൺകുട്ടികളുടെ ഒരു ജീവിതത്തിന്റെ കഥ പറയുന്നതാണ്. കാരണം ഇത് മസ്റ്റായിട്ട് നമ്മൾ അമ്മ പെങ്ങന്മാർ മനസ്സിലാക്കേണ്ടതാണ്. ഇതുപോലുള്ള സൈക്കോ സ്റ്റാൻലിമാരും മോഹന്മാരും ഒക്കെ നമ്മളെ കുടുംബത്തിലുണ്ടാവും, നമ്മളോടൊപ്പം ഉണ്ടാവും. അത് നമ്മൾ തിരിച്ചറിയണം. നമ്മുടെ കുടുംബത്തിലൊക്കെ നമ്മുടെ അമ്മ പെങ്ങന്മാർക്കൊക്കെ എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ അതിനെ മുതലാക്കാൻ പറ്റുന്ന ഇതുപോലുള്ള കഴുകന്മാരെ നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്ന രീതിയിൽ ഒരു മെസ്സേജാണ് ഇവ തന്നിട്ടുള്ളത്. ആ മെസ്സേജ് നമുക്ക് കാണാം, കുഴപ്പമില്ല, കണ്ടുകൊണ്ടിരിക്കാം.
മമ്മൂക്കയുടെ വിനായകന്റെ നല്ല കട്ട കോമ്പോ തന്നെയാണ് എന്തായാലും.
ഡെഫിനറ്റ്ലി. കാരണം ഈ ഒരു നെഗറ്റീവ് റോളൊക്കെ മലയാള സിനിമയിൽ ഏറ്റെടുക്കാനുള്ള അഗ്രസീവിനെ നമുക്ക് അംഗീകരിക്കുക, കുഴപ്പമില്ല, നമുക്ക് കണ്ടുകൊണ്ടിരിക്കാം, കുഴപ്പമില്ല.
മമ്മൂക്കയുടെ നൂറ് കോടിയാവും അപ്പൊ എന്തായാലും.
അത് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റൂല, എത്രത്തോളം സ്വീകാര്യതയാണെന്ന് നമുക്കറിയാൻ പറ്റില്ല. ഒരൊറ്റ കാര്യം മനസ്സിലാക്കുക, അല്പ കെയർ നൽകി അല്പം എന്തെങ്കിലും ഗ്ലാമർ നൽകി ഇതുപോലുള്ള കുടുംബത്തെ ശിഥിലീകരിക്കാൻ നടക്കുന്ന സൈക്കോമാര് തിരിച്ചറിയണം എന്നുള്ളൊരു മെസ്സേജാണ് ഒരുപക്ഷെ മമ്മൂട്ടി ആ നെഗറ്റീവ് റോൾ എടുക്കാനുള്ള തയ്യാറായതെന്ന് തോന്നുന്നു. അതുകൊണ്ട് നമുക്കത് കാണാം. ഫാമിലി പ്രത്യേകിച്ച് അമ്മ പെങ്ങന്മാർ മനസ്സിലാക്കുക, ചെറിയ കാണുന്നതൊന്നും അല്ല ലോകം. നമ്മളെ കുടുംബത്തെ ശിഥിലമാക്കി ഇതുപോലുള്ള സൈക്കോമാർ നമ്മളെ കുടുംബത്തിലോ അല്ലെങ്കിൽ നമ്മളെ കൂട്ടത്തിലോ നമുക്ക് തിരിച്ചറിയാൻ പറ്റത്തില്ല. നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിന് വാല്യൂ നൽകുക. അതാണ് പത്തിരുപത്തൊന്ന് പെൺകുട്ടികൾക്ക് നഷ്ട നഷ്ടപ്പെട്ട ജീവിതത്തിന്റെ ഒരു കഥ പറയുന്ന ആ റോൾ ഏറ്റെടുത്ത മമ്മൂക്കയ്ക്ക് കുഴപ്പമില്ല.
പൊളി പടം ബ്രോ. ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല. കാരണം അതാണ് ഇത് കാ- ഇവിടെ കാണുന്ന ആഘോഷം നന്നായിട്ടുണ്ട്. ഫാൻസുകാർ ഭയങ്കര ഇഷ്ടപ്പെടും. കുറേ നാളായി ഈ ഒരു നല്ലൊരു കണ്ട് പുള്ളിയുടെ കുറെ പടമുണ്ട്. പക്ഷെ ഇതിപ്പോ നല്ലപോലെ അഡൽട്ട് ഈ എയ്റ്റീൻ പ്ലസ് ആയതുകൊണ്ട് എത്ര പേര് ഇതാവും അറിയില്ല. എന്നാലും വിഷയം പടം, വിഷയം പടം.